രാഷ്ട്രീയാതിർത്തികൾ പോലും ഭേദിച്ചെത്തുന്ന ജനകീയ പിന്തുണയാണ് Eranakulam മണ്ഡലം സ്ഥാനാർത്ഥി പി രാജീവിന്. രാജീവിന് പിന്തുണയറിയിച്ചെത്തിയ ആദ്യ പ്രമുഖൻ വീക്ഷണം പത്രത്തിന്റെ മുൻ പത്രാധിപരും എഴുത്തുകാരനുമായിരുന്ന KN മോഹനവർമ്മയാണ്. സിനിമാ സംവിധായകൻ മേജർ രവി തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലെത്തി പിന്തുണ അറിയിച്ചു. എം ലീലാവതി ടീച്ചർ അനുഗ്രഹിക്കുക മാത്രമല്ല വിജയവും ഉറപ്പു നൽകി. മുൻ ആസൂത്രണ കമ്മീഷൻ അംഗം ജി വിജയരാഘവൻ രാജീവിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ ആപ്പ് ഉദ്ഘാടനം ചെയ്തു. കവി ബാലചന്ദ്രൻ ചുള്ളിക്കാട്, സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ, നടന്മാരായ മണികണ്ഠൻ, കലാഭവൻ ഷൈജു, ഗിന്നസ് പക്രു, നടിമാരായ മോളി കണ്ണമാലി, കൊളപ്പുള്ളി ലീല, ഗായത്രി, പിന്നണി ഗായകരായ അനൂപ് ചന്ദ്രൻ, OU Basheer, judge KK Uttaran തുടങ്ങി നിരവധി പ്രമുഖരാണ് സ്വീകരണ കേന്ദ്രങ്ങളിലെത്തി സ്ഥാനാർത്ഥികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. നേരിട്ടെത്തിയും അല്ലാതെയും ആശംസകൾ നൽകിയ പ്രമുഖർ ഏറെയാണ്. രാഷ്ട്രീയ നിലപാടല്ല, മറിച്ച് രാജീവിന്റെ പ്രവർത്തനങ്ങളോടും ഇടപെടലുകളോടുമുള്ള ഇഷ്ടമാണ് തന്നെ ഇടതുമുന്നണിയുടെ വേദിയിലെത്തിച്ചതെന്ന് മേജർ രവി പറഞ്ഞു. രാജ്യസഭയിലെ ഇടപെടലുകളാണ് മേജർ രവിക്ക് ഇഷ്ടമായതെങ്കിൽ ഹരീഷ് വാസുദേവന് ഭക്ഷ്യാരോഗ്യ സുരക്ഷയിലും ജൈവജീവിതത്തിലും പരിസ്ഥിതി സംരക്ഷണത്തിലും രാജീവ് നടത്തിയ ഇടപെടലുകളാണ് താൽപര്യം ഉണർത്തിയത്. ഒരു രാഷ്ട്രീയ പാർട്ടി ആദ്യമായി ഭക്ഷ്യാരോഗ്യ സുരക്ഷ ഒരു പരിപാടിയായി ഏറ്റെടുത്തത് Eranakulam ത്ത് രാജീവ് CPIM ജില്ലാ സെക്രട്ടറി ആയിരിക്കെയാണെന്ന് ഹരീഷ് പറഞ്ഞു. പലർക്കും പലതാണ് രാജീവ്. ചിലർക്ക് കനിവ് പദ്ധതിയാണ്, ചിലർക്ക് ജൈവജീവിതം പദ്ധതി, മറ്റു ചിലർക്ക് കനിവ് ആക്ഷൻ ഫോഴ്സ്, വേറെ ചിലർക്ക് സൗജന്യ ഡയാലിസിസ് സെന്ററും ലീനിയർ ആക്സിലേറ്ററും, ചിലർക്ക് ജനറൽ ആശുപത്രിയുടെ സൗജന്യ ഭക്ഷണ പരിപാടിയുടെ വഴികാട്ടിയാണെങ്കിൽ മറ്റു ചിലർക്ക് മനുഷ്യ മെട്രോയുടെ സംഘാടകനാണ്. പല ഉറവുകളിലൂടെയും എത്തുന്ന ഈ സ്വീകാര്യത മണ്ഡലമാകെ നിറയുകയാണ്. രാഷ്ട്രീയ ജാതിമത അതിർത്തികൾ ഭേദിച്ച് ഇന്നലകളിൽ തങ്ങളുടെ നിത്യജീവിതവുമായി നേരിട്ട് ഇടപെട്ടയാളാണ് അംഗീകാരത്തിനായി എത്തുന്നതെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നു. ഇതുതന്നെയാണ് ഇടതുമുന്നണിയുടെ കരുത്ത്. MLA എന്ന നിലയിൽ UDF സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ ഒന്നും ചെയ്തില്ലെന്ന പരാതി വ്യാപകമാണ്. മത്സ്യത്തൊഴിലാളികളുടെയും വ്യവസായ തൊഴിലാളികളുടെയും മണ്ഡലമെന്ന നിലയിൽ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിയമസഭാ സമിതികളിൽ കിട്ടിയ അവസരം പോലും വിനിയോഗിക്കാതിരുന്നത് സജീവ ചർച്ചയായി. ഓഖി പുനരധിവാസമടക്കം ചർച്ച ചെയ്യാൻ 63 തവണ സമിതി യോഗം ചേർന്നപ്പോൾ ഹൈബി 6 യോഗങ്ങളിൽ മാത്രമാണ് പങ്കെടുത്തത്. വ്യവസായ സബ്ജക്ട് കമ്മിറ്റിയുടെ കാര്യത്തിലും ഇതുതന്നെയാണ് സ്ഥിതി. 28 യോഗങ്ങളിൽ ഹാജർ 3 മാത്രം. കേന്ദ്രമന്ത്രി കൂടിയായ അൽഫോൺസ് കണ്ണന്താനമാണ് NDA സ്ഥാനാർത്ഥി. Web desk Kairali news.